സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മലയാളം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമുക്കറിയാം KTET എക്സാമിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ട് തന്നെയാണ് മലയാളം എന്ന് പറയുന്നത്. നിങ്ങൾ KTET കാറ്റഗറി വണ്ണും ടു എടുത്താൽ നിർബന്ധമായിട്ടും മലയാളത്തിലെ മുപ്പത് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. ത്രീയും ഫോറും ആണെങ്കിൽ അതിൽ മലയാളം ഓപ്റ്റ് ചെയ്ത ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് വളരെ പ്രധാനപ്പെട്ട ഇതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ട, ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് ഒരു കവിതയാണ്. പിന്നെ അതിനെ കണക്ട് ചെയ്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു അഞ്ച് ചോദ്യങ്ങൾ നമുക്ക് എന്തായാലും ചെയ്യണം. അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ടുള്ള ബാക്കി ജനറൽ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ KTET എക്സാം നിങ്ങൾക്കറിയാം, മലയാളത്തിലെ മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ അഞ്ചെണ്ണം കവിതയായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുപോലെ തന്നെ അടുത്ത അഞ്ചെണ്ണം ഒരു പാസേജ് ആയിരിക്കും, ഒരു പാരഗ്രാഫ് ആയിരിക്കും. അങ്ങനെ നമുക്ക് അഞ്ചും അഞ്ചൊരു പത്ത് മാർക്കിനുള്ള ചോദ്യങ്ങൾ കിട്ടും. വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാനും കൂടെ പറ്റും. പിന്നെയുള്ള ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അടുത്ത ഭാഗത്ത് നിങ്ങൾക്ക് വരും. KTET എക്സാമിന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു P D F material launch ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് നാല് തരത്തിലുള്ള പി ഡി എഫ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സൈക്കോളജിയുടെ മലയാളം മീഡിയമാണ്. സൈക്കോളജി ഇവിടെ കാണുന്നുണ്ട്, മലയാളം മീഡിയത്തിലുള്ളതാണ്. ആയിരത്തിലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒബ്ജക്റ്റീവ് നമ്മുടെ എക്സാമിന് വന്നിരിക്കുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിൽ നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ വേണ്ടി പറ്റും. റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നിട്ടുള്ളത് സൈക്കോളജിയുടെ തന്നെ നെക്സ്റ്റ് ഇതാ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസ് ആണ്. അത് ഇംഗ്ലീഷിൽ മാത്രമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾ ഇംഗ്ലീഷിൽ അറ്റൻഡ് ചെയ്യുന്നവരും മലയാളത്തിൽ അറ്റൻഡ് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് മലയാളം സബ്ജക്റ്റ് ആണ്. മലയാളം സബ്ജക്ട് എന്ന് വെച്ചാൽ നിങ്ങളെ first language, second language, okay. Category three optional Malayalam അല്ല, ബാക്കിയല്ലോ ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ്, അത് കാറ്റഗറി ത്രീ ഫോർ എല്ലാത്തിനും വൺ ടു എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട ആയിരം ക്വസ്റ്റ്യൻസ്. ഓക്കെ, എല്ലാ ടൈപ്പും അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ പാരഗ്രാഫ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാടുണ്ട്. പാസേജുമായി കണക്ട് ചെയ്തുകൊണ്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ ടൈപ്പും എല്ലാം നമ്മുടെ എക്സാം എന്തൊക്കെയാണ് ആ മുപ്പത് സെറ്റ് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ വരുന്നത് അതിൻ്റെ തന്നെ ഒരുപാട് ടൈപ്പ് മൾട്ടിപ്പിൾസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആയിരത്തിൽ അധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിലും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. Just P D F message ചെയ്താൽ മതി. അതിൻ്റെ റീപ്ലൈ നിങ്ങൾക്ക് അവിടുന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തരും. അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ കവിത വായിക്കുന്നതിൽ നല്ലത് എനിക്ക് തോന്നുന്നു നമ്മൾ അന്ന് പാസേജിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ്. ആദ്യം നിങ്ങൾ ക്വസ്റ്റ്യൻ ഒന്ന് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അങ്ങനെ വായിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കവിതയിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആൻസർ എത്താൻ പറ്റും. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെറിയ കവിതയ്ക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് കവിത വായിച്ചിട്ട് ആൻസർ ക്വസ്റ്റ്യനിലേക്ക് വരുന്നതും ചെയ്യാം. ഓക്കെ, പാസേജിൽ പക്ഷേ ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കവിത വായിക്ക സോറി പാസേജ് വായിക്കുന്നതിന് തൊട്ട് മുന്നേയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ വിത്ത് ഓപ്ഷൻസ് ഒക്കെ വായിച്ച് നോക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് പാസേജ് വായിക്കുക, കാരണം അതൊരു കുറച്ച് ലെങ്തി ആണല്ലോ, നമുക്ക് രണ്ട് മൂന്ന് തവണ ഒന്നും പെട്ടെന്ന് വായിച്ചുകൊണ്ടിരിക്കാൻ സമയം ഉണ്ടാവില്ല. സോ നമ്മൾ അന്ന് പറഞ്ഞ മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഡയറക്റ്റ് നോക്കാം, ഇതാ എങ്ങനെയാണ് വരുന്നത് നോക്കിക്കോ.
കൊട്ടിപ്പാടുന്നു മഴ നടവരമ്പത്തൊരു കുട്ടിയുണ്ടതിൻ കയ്യിൽ പുസ്തകം പൊതിച്ചോറും കുടയായൊരു തൂശനിലയും അതിന് കൊത്തിക്കുടയുന്നുവോ മഴക്കാറ്റിൻ്റെ കാക്കക്കൂട്ടം. കുപ്പായം കുതിർന്നൊട്ടി ചേർന്ന തന്നുടൽ കാൺകെ കുട്ടിക്കു നാണം മഴ നഗ്നനാക്കിയോ തന്നെ. വഴിയിൽ പുതുവെള്ളപ്പാച്ചിലിൽ പൊടിമീനും മഴതൻ സംഗീതത്തിൽ കുട്ടിയും നീന്തിപ്പോയി. മുച്ചിറകെഴുന്നൊരു ലോഹപക്ഷിതൻ ചിറകൊച്ചതൻ കീഴിൽ ഉഷ്ണക്കനി തിന്നിരിക്കുമ്പോൾ നഷ്ടബാല്യത്തിൻ നടവരമ്പത്തിനും മഴ കൊട്ടിപ്പാടുന്നു ഞാൻ ആ പാട്ടിനായി കാതോർക്കുന്നു എന്നിങ്ങനെയാണ് പറയുന്നത് അല്ലേ. വളരെ എളുപ്പമുള്ള ഒരു കവിതയാണ്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കവിത തന്നെയാണ്. ഒന്നും കൂടെ വായിച്ചു നോക്കണം എന്നുള്ളവരാണ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് പിന്നെ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് വായിച്ച് നോക്കാം കംപ്ലീറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങളത് നോക്കുക. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. ഇത് കുറച്ച് സിമ്പിൾ ആണ് എന്ന് തോന്നിയുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്കും വളരെ എളുപ്പമായി മാറിയത്. നോക്കിയേ, കവി കാതോർക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. കാക്കക്കരച്ചിലിനായി, മഴപ്പാട്ടിനായി, കാറ്റിനായി, അവധിക്കായി. അപ്പൊ കവി എന്തിനാണ് കാതോർക്കുന്നത്? നിങ്ങളത് അവസാന ഭാഗത്ത് കണ്ടിട്ടുണ്ടാവും. ഇതാ നഷ്ടബാല്യത്തിൻ നടവരമ്പത്ത് അല്ലെ, നഷ്ടബാല്യത്തിൻ നടവരമ്പത്തിനും മഴ കൊട്ടിപ്പാടുന്നു ഞാൻ ആ പാട്ടിനായി കാതോർക്കുന്നു അല്ലെ. അപ്പൊ ഏത് പാട്ടിനായിരിക്കും? നഷ്ടബാല്യത്തിനും നടവരമ്പത്തിനും മഴ കൊട്ടിപ്പാടുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ്? മഴയുടെ പാട്ട് അല്ലെ. അപ്പൊ എന്ത് പാട്ടായിരിക്കും? ഓപ്ഷൻ നോക്കിയേ, കാക്കക്കരച്ചിലിനായി, മഴപ്പാട്ടിനായി, കാറ്റിനായി, അവധിക്കായി. അവധിക്കൊന്നല്ലല്ലോ, ഒരിക്കലും അല്ല അല്ലേ. അപ്പൊ ആൻസർ വരുന്നത് മഴപ്പാട്ടിനായി എന്നുള്ളതാണ് കേട്ടോ. മഴപ്പാട്ടിനാണ് കവി കാതോർക്കുന്നത് എന്നുള്ള കാര്യം ഇവിടുന്ന് നമുക്ക് മനസ്സിലായി, വളരെ എളുപ്പത്തിൽ കിട്ടും. അടുത്തത്, കുട്ടി നീന്തിപ്പോയത് ഏതിലൂടെയാണ് എന്നാണ് ചോദിച്ചത്. കുട്ടി നീന്തിപ്പോയത് ഏതിലൂടെയാണ്? ഏതിലാണ്? മഴയുടെ സംഗീതത്തിൽ, മഴവെള്ളത്തിൽ, കാറ്റിൽ, വയലിലൂടെ. ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ വന്നാൽ അവിടെ കണ്ടിട്ടുണ്ടാവും. ഇതാ വഴിയിൽ പുതുവെള്ളപ്പാച്ചിലിൽ പൊടിമീനും മഴതൻ സംഗീതത്തിൽ കുട്ടിയും നീന്തിപ്പോയി എന്നാണ് പറയുന്നത്. അതായത് വഴിയിലെ പുതുവെള്ളപ്പാച്ചിലിൽ പൊടിമീനുകളൊക്കെ നീന്തിപ്പോയി, പക്ഷെ കുട്ടി പോയത് ഏലാണ്? ഇതാ മഴതൻ സംഗീതത്തിൽ കുട്ടിയും നീന്തിപ്പോയി എന്നാണ് പറയുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ് വരിക? കുട്ടി നീന്തിപ്പോയത് മഴയുടെ സംഗീതത്തിലാണ് എന്നുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. ഡയറക്റ്റ് ആണ്. നെക്സ്റ്റ്, മുച്ചിറകെഴുന്നൊരു ലോഹപക്ഷിതൻ ചിറകൊച്ചതൻ കീഴിൽ ഉഷ്ണക്കനി തിന്നിരിക്കുമ്പോൾ. ഇവിടെ സൂചിതമാകുന്ന ലോഹപക്ഷി ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയതാ, മുച്ചിറകെഴുന്നൊരു ലോഹപക്ഷിതൻ അല്ലെ, ചിറകൊച്ചതൻ കീഴിൽ ഉഷ്ണക്കനി തിന്നിരിക്കുമ്പോൾ. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോഴാണ് കവി എന്ത് ചെയ്തത്? നഷ്ടബാല്യത്തിന് നടവരമ്പത്തിനും മഴ കൊട്ടിപ്പാടുന്നു ഞാൻ ആ പാട്ടിനായി കാതോർക്കുന്നു അല്ലെ. അപ്പൊ എന്തായിരിക്കും? കവി എന്ന് വെച്ചാൽ മറ്റേതോ റൂമിൽ എന്താണ് ഫാൻ ഇട്ടിട്ട് ചൂട് കാറ്റും കൊണ്ടിരിക്കുമ്പോഴായിരിക്കണം പണ്ടത്തെ കാലം ആലോചിച്ചുകൊണ്ടിരുന്നത്. ക്ലിയർ? അപ്പൊ എന്താണ് മുച്ചിറകുള്ള ലോഹപക്ഷി എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്ന് ചിറകുള്ള ലോഹപക്ഷി എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാം എന്തായിരിക്കും സാധനം. ഓപ്ഷനിൽ വരുന്നിട്ടില്ല, ഫാനിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഫാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ആൻസർ ഫാനാണ്. നെക്സ്റ്റ്, മഴ നഗ്നനാക്കിയോ തന്നെ, ഈ വരികളുടെ ആശയം എന്താണ്? മഴ നഗ്നനാക്കിയോ തന്നെ അല്ലെ? ഓപ്ഷൻ നോക്കിയേ, കുട്ടി കുപ്പായം ധരിച്ചിരുന്നില്ല, മഴയിൽ കുതിർന്ന വസ്ത്രം പിഴിയാനായി അഴിച്ചു, അതുപോലെ തന്നെ കാറ്റ് വസ്ത്രം പറത്തി വിട്ടു, ആൻഡ് ഓപ്ഷൻ ഡി മഴയിൽ വസ്ത്രം ശരീരത്തിൽ ഒട്ടിച്ചേർന്നു. നാല് ഓപ്ഷൻസ് അവിടെ തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ മഴ നഗ്നനാക്കിയോ തന്നെ, ഇതാ ഈ ഒരു ഭാഗത്ത് പോയാൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും, വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്നതേ ഉള്ളൂ. നോക്കിയേ, ഇതാ നോക്കിയതാ, കുപ്പായം കുതിർന്നൊട്ടിച്ചേരുന്ന തന്നുടൽ കാൺകെ കുട്ടിക്ക് നാണം മഴ നഗ്നനാക്കിയോ തന്നെ അല്ലെ? ഡയറക്റ്റ് അതിൽ തന്നെ ഇതാ, കുപ്പായം കുതിർന്നൊട്ടിച്ചേരുന്ന തന്നുടൽ കാൺകെ കുട്ടിക്ക് നാണം മഴ നഗ്നനാക്കിയോ തന്നെ അല്ലെ? എന്താണ്? കുപ്പായം ശരീരത്തിൽ ഒട്ടിച്ചേരുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? ഇവിടെ ഉണ്ട് ഓപ്ഷൻ നോക്കി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. മഴയിൽ വസ്ത്രം ശരീരത്തിൽ ഒട്ടിച്ചേരുന്നു അല്ലെ? ഒട്ടിച്ചേരുന്ന നമുക്കറിയാം നേരിയ വസ്ത്രങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ ശരീരം കാണും, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? നെക്സ്റ്റ്, മഴക്കാറ്റിന്റെ കാക്കക്കൂട്ടം കൊത്തിക്കീറിയത് എന്താണ്? തൂശനിലക്കുട, കുട്ടിയുടെ ചോറുപൊതി, കുട്ടിയുടെ വസ്ത്രം, അയൽ വയൽ വരമ്പിനെ. ഏതായിരിക്കും മഴക്കാറ്റിന്റെ കാക്കക്കൂട്ടം എന്ന് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു ഭാഗത്ത് എവിടെയോ വന്നിട്ടുണ്ടല്ലോ. ആ ഇതാ നോക്കാം നമുക്കിതാ, ഇതാ കുട്ടി പാടുന്നു മഴ, നടവരമ്പത്തൊരു കുട്ടിയുണ്ട് അതിൻ കയ്യിൽ പുസ്തകം പൊതിച്ചോറ് കുടയായൊരു തൂശനിലയും ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഇതാ അതിന് കൊത്തിക്കുടയുന്നുവോ മഴക്കാറ്റിന്റെ കാക്കക്കൂട്ടം. അപ്പൊ ഏതിനാണ്? ഇതാ കുട്ടിയുടെ കയ്യിലുള്ള തൂശനിലയാണ് കൊത്തിക്കളയുന്നത്. ക്ലിയർ? അപ്പൊ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലായി. അടുത്ത ക്വസ്റ്റ്യൻ കൂടി ആൻസർ കിട്ടി നോക്കിയേ, കുട്ടിയുടെ ചോറ് പൊതിയല്ല തൂശനിലക്കുട. ആ ഇലക്കുടയെ പിടിച്ച് പോകുമ്പോഴാണ് മഴ പെയ്തിട്ട് എന്ത് ചെയ്യുന്നത്? അത് കീറിപ്പോകുന്നു, അത്രയേ ഉള്ളൂ. അതാണ് മഴ കൊത്തി കീറുന്നതൊക്കെ പറഞ്ഞത് അല്ലേ? ഇത്രയാണ് കവിതയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ടാണ് വരിക. അപ്പൊ ഒന്ന് മനസ്സിലാക്കി വായിച്ചാൽ മാത്രം മതി. ഓക്കെ, നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ പോയി എന്ന പദം അനുപ്രയോഗമായി വരുന്ന വാക്യം ഏതാണ്? പോയി എന്ന പദം അനുപ്രയോഗമായിട്ട് വരുന്ന വാക്യം ഏതാണ് എന്നാണ് ചോദിച്ചത്. അനുപ്രയോഗത്തിനെ കുറിച്ചൊക്കെ നമ്മൾ മുന്നേ ഉള്ള ക്ലാസ്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അനുപ്രയോഗം ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുണ്ട്. മലയാളം ക്വസ്റ്റ്യൻ KTET എക്സാമിന്റെ മലയാളം പ്ലേലിസ്റ്റ് പോയാൽ അവിടെ അനുപ്രയോഗത്തിന് ഒരു ക്ലാസ് കിട്ടും, നിങ്ങൾക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, ഓപ്ഷൻ ഒക്കെ, മനു പഠനത്തിനായി ചെന്നൈയിലേക്ക് പോയി. നഗരത്തിൽ പോയി വരുന്ന വഴിക്കാണ് അവൻ രാജുവിനെ കണ്ടത്. മഹാമാന്ത്രികന്റെ മായാജാലം കണ്ട് അവൻ അന്തം വിട്ടുപോയി. പിന്നെയോ രാധികയുടെ കടലാസ് തൊടിയിൽ കളഞ്ഞുപോയി അല്ലെ? അപ്പൊ ഇവിടെ അനുപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പൂർണ്ണ ക്രിയയുടെ രൂപത്തെയോ അല്ലെങ്കിൽ അതിന്റെ അർത്ഥത്തെയോ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ പിന്നെ പിന്നാലെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അപ്രധാന ക്രിയയെ വിളിക്കുന്ന പേരാണ് അനുപ്രയോഗം. കാര്യം മനസ്സിലായോ? ഒരു പൂർണ്ണമായ ക്രിയയുടെ അർത്ഥത്തെയോ അല്ലെങ്കിൽ അതിന്റെ രൂപത്തെയോ പരിഷ്കരിക്കുന്നതിന് വേണ്ടി നമ്മൾ അതിന്റെ പിന്നാലെ ചേർക്കുന്ന അപ്രധാനമായിട്ടുള്ള ഒരു ക്രിയയാണ് അനുപ്രയോഗം. ഇനി ഇവിടെ നോക്കിയേ, ഇവിടെ കാര്യങ്ങൾ ഇതാ, മനു പഠനത്തിനായി ചെന്നൈയിലേക്ക് പോയി. ഇത് സാധാരണ നമ്മൾ എന്താണ് ഒരു സ്ഥലത്തേക്ക് പോയി എന്ന് പറയാൻ വേണ്ടി നമ്മൾ സാധാരണ നോർമലി ഉപയോഗിക്കുന്നതാണ് അല്ലേ? പോയി എന്നുള്ള പദം അവിടെ അനുപ്രയോഗം എന്നല്ല, നമ്മൾ സാധാരണ പോയി എന്നുള്ള അർത്ഥം അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇത്. അടുത്തത്, നഗരത്തിൽ പോയി വരുന്ന വഴിക്കാണ് അവൻ രാജുവിനെ കണ്ടത്. നഗരത്തിൽ പോയി വരുന്ന വഴിക്ക് രാജുവിനെ കണ്ടു, അതിലൊന്നും അത് നമുക്ക് എന്തായാലും അനുപ്രയോഗമായിട്ട് ഉപയോഗിക്കുന്നില്ല, നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് വാക്കാണ്. ഓക്കെ, നെക്സ്റ്റ്, രാധികയുടെ കടലാസ് തൊടിയിൽ കളഞ്ഞുപോയി അല്ലെ? രാധി കളഞ്ഞുപോയി എന്നുള്ള അർത്ഥം തന്നെ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. എന്താണ് കളഞ്ഞുപോയി മീൻസ് നഷ്ടപ്പെട്ടു. ക്ലിയർ? അപ്പൊ രാധികയുടെ കടലാസ് തൊടിയിൽ കളഞ്ഞു പോയി. എന്നാൽ ഇവിടെ ഓപ്ഷൻ സി നിങ്ങൾ നോക്കിയേ, എന്താ വരുന്നത് നോക്കിയേ, മഹാമാന്ത്രികന്റെ മായാജാലം കണ്ട് അവൻ അന്തം വിട്ടുപോയി. ഓക്കെ, ഇവിടെ മഹാമാന്ത്രികന്റെ മായാജാലം കണ്ട് അന്തം വിട്ടു എന്നുള്ളൊരു അർത്ഥം, ഒരു ക്രിയയാണ്, ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പൊ അതിനെ ഒന്നും കൂടെ പരിഷ്കരിക്കാൻ വേണ്ടി നമ്മൾ അന്തം വിട്ടു പോയി എന്ന് പറയുമ്പോൾ നമ്മൾ പറയല്ലോ ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി, അല്ലെങ്കിൽ അന്തം വിട്ടു പോയി എന്ന് പറഞ്ഞാൽ പോയി എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ അന്തം വിട്ടു പോയി അല്ലെ. അന്തം വിടുക എന്നുള്ളതിനെ ഒന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്ന് ഒന്ന് പരിഷ്കരിക്കുവാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു പോയി എന്നുള്ള ഒരു വാക്ക് അവിടെ വരുമ്പോഴാണ് അതിന്റെ അർത്ഥം കുറച്ചും കൂടെ ഒന്ന് എന്തായത് മാറിപ്പോയത്. സോ നമ്മളിവിടെ ഉപയോഗിക്കുന്ന അനുപ്രയോഗമായിട്ട് പോയി എന്നുള്ളത് ഉപയോഗിക്കുന്നത് ഓപ്ഷൻ സിയിലാണ്. മഹാമാന്ത്രികന്റെ മായാജാലം കണ്ട് അവൻ അന്തം വിട്ടു പോയി എന്നുള്ള കാര്യം ഓർക്കുക. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ ആശയപരമായി ഒറ്റപ്പെട്ടു നിൽക്കുന്ന ശൈലി ഏതാണ്? ശൈലി, പഴഞ്ചൊല്ല്, പ്രയോഗങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കമ്പൈൻ ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ വരും. ഒരു പരീക്ഷയിൽ തന്നെ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ഒരു ഭാഗത്തുനിന്ന് കിട്ടും. ഇവിടെ നോക്കിയേ, എന്താണ് ആശയപരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നതെന്നാണ് ചോദിച്ചത്. നോക്കാം, കുളം കോരുക, ഉന്മൂലനാശം വരുത്തുക, അടിക്കല്ല് മാന്തുക, നെല്ലിപ്പലക കാണുക. ഇതിലേതായിരിക്കും ഒറ്റപ്പെട്ട് നിൽക്കുന്നത്? ആശയപരമായിട്ടുള്ള ഒറ്റപ്പെടുക എന്ന് വെച്ചാൽ ബാക്കി മൂന്നെണ്ണം ഒരേ ഏകദേശം ഒരേ ആശയത്തിലുള്ളതായിരിക്കും, ഒരെണ്ണം മാറി നിൽക്കുന്നു അല്ലേ? അപ്പൊ ആൻസർ പറയാൻ പറ്റുന്ന ഏതായിരിക്കും? വളരെ എളുപ്പത്തിൽ നിങ്ങൾ ചെയ്യാലോ. എന്താണ് വരിക? കുളം കോരുക, ഉന്മൂലനാശം വരുത്തുക, അടിക്കല്ല് മാന്തുക. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതൊക്കെ എന്താണ്? നമ്മൾ ഒരു നാശം വരുത്തുക എന്നുള്ള അർത്ഥത്തിൽ തന്നെ പ്രയോഗിക്കുന്നില്ലേ അല്ലെ? കുളം തോണ്ടി. നെക്സ്റ്റ് ഉന്മൂലനാശം എന്ന് വെച്ചാൽ പൂർണ്ണമാശം നശിപ്പിക്കുക, നാശം തന്നെയാണ്. അടിക്കല്ല് മാന്തുക, അടിക്കൽ തന്നെ മാന്തിയാ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, എല്ലാം കൂടി നശിച്ചില്ലേ? ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് മൂന്ന് ഉപയോഗിക്കുന്നത്. പക്ഷെ നെല്ലിപ്പലക കാണുക എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം എന്താണ്, നമ്മൾ ക്ഷമയോടെ നെല്ലിപ്പലക കണ്ടു എന്നൊക്കെ ഉപയോഗിക്കാറില്ലേ അല്ലെ? അതെന്തല്ല, നാശം വരുത്തുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നതല്ല. അപ്പൊ ഇവിടെ വേറിട്ട് നിൽക്കുന്നത് ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ്, താഴെ തന്നിട്ടുള്ളവയിൽ ആശയപരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന പഴഞ്ചൊല്ല് കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞത്. ആശയപരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന പഴഞ്ചൊല്ല് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെയാണ്. ഓക്കെ, പഴഞ്ചൊല്ലായാലും ശൈലിയൊക്കെ എല്ലാം ഏറെക്കുറെ സെയിം തന്നെ വരിക. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, ഐക്യമത്യ മഹാബലം നിത്യാഭ്യാസി ആനയെടുക്കും എന്നാണ് പറഞ്ഞത്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ ആ ഒരു പഴഞ്ചൊല്ല് നിങ്ങൾക്ക് അറിയാലോ എന്താണ്, സാധാരണ കാണാറില്ല, പക്ഷെ ശ്രമിച്ചാൽ നടക്കും എന്നുള്ള അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത് അല്ലേ? ശ്രമിച്ചാൽ നമുക്ക് നടക്കാൻ നടത്താൻ പറ്റുന്നതേ ഉള്ളൂ. അതാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നുള്ള ഒരു പഴഞ്ചൊല്ലായിട്ട് നമ്മൾ പ്രയോഗിക്കുന്നത്. ക്ലിയർ? ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, ഐക്യമത്യ മഹാബലമാണ്. അത് ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയെ സൂചിപ്പിക്കുന്നതാണ് ഐക്യമത്യ മഹാബലം. ബാക്കിയൊക്കെ ഇൻഡിവിജ്വൽ ആക്ടിവിറ്റിയാണ്. നിങ്ങൾ നോക്കിയാൽ നിത്യാഭ്യാസി ആനയെടുക്കും. ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അത്രയും പവർഫുൾ ആയിരിക്കും എന്നാണ് അവിടെ പറയുന്നത്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, നമുക്ക് ശ്രമിച്ചാൽ നടത്താൻ പറ്റുന്നതേ ഉള്ളൂ. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം, അതും അതേപോലെ തന്നെ വരുന്നതാണ്. അതൊക്കെ എന്താ ഇൻഡിവിജ്വൽ ആയിട്ട് വരുന്നതാണ്. ഏക ഐക്യമത്യ മഹാബലം ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയെ സൂചിപ്പിക്കുന്നത്. സോ നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അർത്ഥപരമായി ശരിയായ കൂട്ടം ഏതാണെന്നാണ് ചോദിച്ചത്. അർത്ഥപരമായിട്ട് ശരിയായ കൂട്ടം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. പ്രഭാതം, പുലരി, ഉഷസ്, നഭസ്. അതാണ് ഓപ്ഷൻ എ വരുന്നത്. ബി വരുന്നത് മുകിൽ, വാരിതം, ഉഷസ്, മേഘം. പിന്നെ കാഞ്ചനം, ഹേമം, രജതം, സ്വർണം, അതുപോലെ തന്നെ അമ്പു, വെള്ളം, തോയം, സലിലം. ഇവിടെ അർത്ഥപരമായിട്ട് ഒരുപോലെ വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഓപ്ഷൻ ഡി ആണ് പറയാൻ പറ്റുക. അമ്പു, വെള്ളം, തോയം, സലിലം. ഇതിൻ്റെയൊക്കെ ആൻസർ വെള്ളം തന്നെയാണ്. വെള്ളത്തിന്റെ അർത്ഥം എന്ത് തന്നെയാണ്? വെള്ളം എന്ന് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക. അമ്പു ആയാലും തോയമായാലും സലിലമായാലും എന്ത് തന്നെയാണ്? വെള്ളം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്തത് പ്രഭാതം, പുലരി, ഉഷസ്സൊക്കെ നമുക്ക് പുലരികൾ എന്നുള്ള ഒരു രാവിലെ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. നഭസ് നമ്മൾ മേഘം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാറുണ്ട്. അപ്പൊ അതൊന്നും അതിൽ ഉൾപ്പെടുന്നില്ല. എല്ലാത്തിലും ഓരോന്നും മാറി വേറിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ മൂന്നും ഒരേ അർത്ഥത്തിൽ തന്നെയാണ് വരുന്നത്. അടുത്തത് അവസാന ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ. താഴെ തന്നിരിക്കുന്ന വരികൾ എഴുതിയ കവി ആരാണെന്നാണ് ചോദിച്ചത്. സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്നാണ് പറയുന്നത് അല്ലേ? സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. ആരുടെ ആരായിരിക്കും ഇത് എഴുതിയത്? ആരുടെ വരികളാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ്, കുമാരനാശാനാണ്. കുമാരനാശാനാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് ഉപയോഗിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒരു കവിത കിട്ടി എങ്ങനെ ആൻസറിലേക്ക് പോകണം എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ അതിൽ അനുപ്രയോഗമൊക്കെ പ്രധാനപ്പെട്ടതാണെന്നുള്ള മനസ്സിലാക്കാൻ പറ്റി. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം കൂടിയാണെന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമുണ്ടെങ്കിൽ പ്രീ പി ഡി എഫ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ കവർ ചെയ്യാം. പ്ലേലിസ്റ്റിലേക്ക് പോയിട്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്ന് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഒരാഴ്ച മുന്നേ ചെയ്തിട്ടുണ്ട്. ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോയുടെ സെക്ഷനിൽ നിന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൽ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ക്ലിയർ? ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കത് വഴി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോഴും മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇതിൽ പ്രധാനപ്പെട്ട ഓരോ കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ പഠിക്കണമെന്നില്ല മലയാളത്തിലൊക്കെ. അപ്പോൾ പരമാവധി ചോദ്യം ഉത്തരം പഠിച്ചാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഓർമ്മയിലുണ്ടാവും. ഓക്കെ, അതുകൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക, എക്സാം വരെയും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അഭ്യാസി അഭ്യാസി ആയി പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, KTET ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ക്ലിയർ? അടുത്ത സെഷനിൽ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിൻ്റെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, സംശയങ്ങളൊക്കെ ചോദിക്കാം. Okay, thank you.